Bigg Boss Season 6 തീരാൻ പോവാണല്ലോ. ഏതായാലും ഇന്നൊരു കെട്ടിപ്പിടുത്തം കാണാനിടയായി. കെട്ടിപ്പിടുത്തം എന്ന് പറയുക ഒന്നൊന്നര കെട്ടിപ്പിടുത്തം, ഇത്രയും നാളും കണ്ടതൊന്നും അല്ല ഇന്നത്തെ കെട്ടിപ്പിടുത്തമായിരുന്നു. എന്താ പറയുക, ലൈവ് കണ്ടവരെല്ലാം കണ്ടു കാണും കേട്ടോ. ഗബ്രിയുടെ നിലയും വിലയൊക്കെ മറന്നുപോയ അവസ്ഥയിലായിരുന്നു ഗബ്രി. അപ്പം ജാസ്മിൻ കുഞ്ഞ് രണ്ടും കൽപ്പിച്ചാണ്, ഇത് എനിക്കിതൊന്നും ഒരു വിഷയമല്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് വേറെ ലെവലാണ് കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്താണ്. ഏതായാലും ഒരു വല്ലാത്ത, നിങ്ങൾ വിചാരിക്കും ഈ കെട്ടിപ്പിടുത്തം എന്ന് പറഞ്ഞാൽ വേറെ ഒരു കെട്ടിപ്പിടുത്തം, ഇതൊന്നും അല്ലെന്ന്, ഇത്രയും നാളും കണ്ടതൊന്നും അല്ലെന്ന്, ഇന്നത്തെ കെട്ടിപ്പിടുത്തം ഒന്ന് കാണേണ്ട അവസ്ഥയാണ്. ഞാൻ വിചാരിച്ചു ഇത് വേറെ ലെവലിലേക്കൊക്കെ പോകുമെന്നൊക്കെ പ്രതീക്ഷിച്ച് വളരെ താല്പര്യത്തോടെ ലൈവ് കണ്ടുകൊണ്ടിരുന്ന എന്നെ പോലും ഞെട്ടിച്ചുകൊണ്ട് തേടി വരുന്നു യമുന റാണി. എപ്പോഴായാലും യമുന റാണിക്ക് ഇങ്ങനെ ഒരു പോക്കറ്റാണല്ലോ. പണ്ട് നമ്മൾ രാത്രിയിൽ യമുന റാണി പേടിച്ചോടിയുന്നത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ജാസ്മിനും ഗബ്രിയും കൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നപ്പം യമുന റാണി എന്തോ കണ്ട് പേടിച്ച് ഓടി അൻസിബയുടെ റൂമിൽ അഭയം പ്രാപിക്കുന്നു. അതേപോലെ തന്നെ യമുന റാണി അവിടെ പ്രത്യക്ഷപ്പെടുന്നു. യമുന റാണി അവിടെ പ്രത്യക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് പലതും സംഭവിച്ചേനെ. ബിഗ് ബോസ് തന്നെ വിചാരിച്ചു കാണും, എൻ്റെ അമ്മോ ഈ ഗബ്രി ഒന്നും ഇങ്ങോട്ട് കയറ്റി വിടണ്ടായിരുന്നു എന്ന് വിചാരിച്ച ഒരു നിമിഷമായിരുന്നത്. ഇത് വേറെ ലെവലിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുള്ള ഒരു നിമിഷമായിരുന്നു. ഏതായാലും അത് യമുന റാണി ഇടപെട്ട് അത് ഇല്ലാതാക്കി. യമുന റാണി വിചാരിക്കുകയായിരിക്കും, ഇന്നലെ ഞാൻ ഈ പെണ്ണിനെ എന്തൊക്കെ ഉപദേശിച്ചതല്ലേ, മോളെ നിനക്കൊരു ഭാവിയുണ്ട്, നിനക്ക് ജീവിതം ഇനിയും കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു ഉപദേശം. ആ ഉപദേശങ്ങളെല്ലാം തൻ്റെ കൺമുമ്പിൽ നിഷ്ഫലമാകുന്നത് കണ്ടപ്പം യമുന റാണി തൊട്ട് വിളിക്കുന്നുണ്ട് ജാസ്മിനെ. ജാസ്മിൻ ഇതൊന്നും അറിയുന്നില്ല. പിന്നെ ഇപ്പം കഴിഞ്ഞിട്ട് യമുന റാണിയെ കണ്ട ഒരു പുച്ഛഭാവത്തിൽ മുഖം തിരിക്കുന്ന ജാസ്മിനെയും നമുക്ക് കാണാം. ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഏതായാലും ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രയോജനമുണ്ടായ, കപ്പ് കിട്ടിയില്ലെങ്കിലും പ്രയോജനമുണ്ടായ രണ്ടുപേരെ എനിക്ക് തോന്നുന്നു ജാസ്മിനും ഗബ്രിയാണെന്ന് തോന്നുന്നു. അവർ രണ്ടുപേരും ഏതായാലും അറുമാദിച്ചു തന്നെ തന്നെ പറയാം.